ഓരോരോ വിഷയങ്ങൾ അദ്ദേഹം ഏറ്റെടുത്ത് അദ്ദേഹം നടത്തിയ പ്രവർത്തനങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് കൃത്യമായിട്ട് അറിയാം. പുതിയ കാലമാണ്, ശരിയാണ്. പുതിയ കാലത്ത് വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് സാഹചര്യങ്ങളൊക്കെ നിലവിലുണ്ട്. പക്ഷേ ഈ പുതിയ കാലത്ത് മനുഷ്യർ ജീവിക്കുന്നുണ്ട്. ആ മനുഷ്യർക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ ഏറ്റെടുക്കാനും പരിഹരിക്കാനുമായിട്ടുള്ള ഒരു പ്രസ്ഥാനം എന്ന നിലക്കാണ് ഇടതുപക്ഷത്തെ കാണേണ്ടത് എന്നതാണ് VS തന്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിലൂടെ കേരളത്തെയും ലോകത്തെയും ബോധ്യപ്പെടുത്താനായിട്ട് ശ്രമിച്ച്. നമുക്കറിയാം, അഴിമതിയുടെ കാര്യത്തിൽ ഞാനത് ഒന്നും വിശദീകരിക്കുന്നില്ല, എല്ലാവർക്കും അറിയാവുന്നതാണ്. സ്ത്രീ വിമോചനത്തിന്റെ കാര്യത്തിലും പോരാട്ടത്തിന്റെ കാര്യത്തിലും അദ്ദേഹം എടുത്ത നിലപാടുകൾ, പരിസ്ഥിതി സംരക്ഷണം, അത് 21-ാം നൂറ്റാണ്ടിലെ ഇടതുപക്ഷം ഏറ്റെടുക്കേണ്ടതായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ടയാണ്. അത് ഈ പാർട്ടി മനസ്സിലാക്കിയില്ല എങ്കിൽ ഈ പാർട്ടിക്ക് VS നൽകിയ പൈതൃകത്തെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കഴിയില്ല. VSനെ കുറിച്ച് വലിയ തരത്തിൽ ആഘോഷപൂർവ്വം സംസാരിക്കുകയും വലിയ തരത്തിൽ അതിന്റെ ഓർമ്മ പുതുക്കൽ സമ്മേളനം എനിക്കൊന്നൊരു 10 ദിവസം നീണ്ടു നിൽക്കുന്ന നടത്താൻ പോവാണെങ്കിൽ ആ ഓർമ്മ പുതുക്കൽ സമ്മേളനങ്ങളുടെയൊക്കെ പ്രസക്തി എന്തായിരിക്കണം? VS മുന്നോട്ട് വെച്ച രാഷ്ട്രീയം എന്താണോ ആ രാഷ്ട്രീയത്തെയാണ് പ്രത്യുൽപാദനം നടത്തുന്ന പാർട്ടിയാണ് ഈ പാർട്ടി എന്ന് സ്ഥാപിച്ചെടുക്കലാണ്. അത് നടത്താതെ എന്തിനാണ് പിന്നെ ആ ഓർമ്മ പുതുക്കൽ നടത്തുന്നത്? അതൊരു മാർക്കറ്റിംഗ് പ്രോസസ്സ് മാത്രമായിട്ട് മാറിത്തീരും. VS ഉന്നയിച്ച രാഷ്ട്രീയം, VS പ്രയോഗിച്ച രാഷ്ട്രീയം, VS അനുഭവിച്ച രാഷ്ട്രീയം, ആ അനുഭവിച്ച രാഷ്ട്രീയത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാതെ അദ്ദേഹത്തിന്റെ ഓർമ്മ പുതുക്കള എന്നാണ് 10 ദിവസം നീണ്ടു നിൽക്കുന്ന തരത്തിൽ പ്രക്രിയകളായിട്ട് നടന്നു പോകുമ്പോൾ അത് യഥാർത്ഥമായിട്ട് ഈ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്ന പ്രക്രിയയായിട്ട് മാറിയില്ല എങ്കിൽ നമ്മൾ പറയും അത് വെറുതെ മാർക്കറ്റിംഗ് പ്രോസസ്സാണ് എന്ന്, അതൊരു ഷോ ബിസിനസ് ആണെന്ന്. അങ്ങനെയല്ല VSന്റെ പ്രവർത്തനങ്ങളായിരുന്നു. അപ്പൊ VSന്റെ പൈതൃകത്തെ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തെ പ്രത്യുൽപാദനം നടത്തുന്ന ഒരു പാർട്ടിയായിട്ട് ഈ പാർട്ടിയും പാർട്ടിയുടെ സ്വരൂപവും മാറി തീരേണ്ടതുണ്ട്. അത് തെളിയിക്കലാണ് ഈ വരുന്ന കാലഘട്ടങ്ങളിൽ cpm എന്ന് പറയുന്ന പാർട്ടി ചെയ്യേണ്ടത്. അത് ചെയ്യാൻ അവർക്ക് കഴിഞ്ഞില്ല എങ്കിൽ VSന്റെ പൈതൃകം എന്ന് പറയുന്നത് പാർട്ടിയിൽ നിന്ന് വേറിട്ട് നിൽക്കും.
സത്യത്തിൽ ഒരു കാര്യം കൂടി അതിനകത്തുള്ളത് ശ്രീ പിയേഴ്സൺ, ഇപ്പൊ താങ്കൾ തന്നെ ഈ ചർച്ചയിൽ സംസാരിച്ചു തുടങ്ങിയത് CPIM-നകത്തെ ആഭ്യന്തര രാഷ്ട്രീയ ശൈഥില്യങ്ങൾ, അതിൽ ഓരോ ഭാഗത്തുനിന്ന് തേരിതെളിച്ച ആളുകൾ, അവരവരുടെ വ്യക്തിപരമായ രാഷ്ട്രീയ താല്പര്യങ്ങളെ മുൻനിർത്തിക്കൊണ്ട് നടത്തിയ വെട്ടിനിരത്തലുകൾ എന്നിവയുടെ ചരിത്രം CPM-നുണ്ട്. അതിലൊരു ഭാഗത്ത് VS Achuthanandan ഉണ്ടായിരുന്നു, അദ്ദേഹം ആ കാര്യത്തിൽ കാർക്കശ്യക്കാരനുമായിരുന്നു. CPM-ൽ നിന്നല്ല, പല പാർട്ടികളിലും അങ്ങനെ പലതരത്തിലുള്ള ആഭ്യന്തരമായ സംഘയുദ്ധങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി ഒരു ഘട്ടത്തിൽ VS ആക്രമിക്കപ്പെട്ടു, ഒരു ഘട്ടത്തിൽ VSനാൽ മറ്റുള്ളവർ ആക്രമിക്കപ്പെട്ടു എന്നതിനപ്പുറം VSനെ പോലെ ഒരു പ്രധാനപ്പെട്ട കക്ഷിയെ cpm തോൽപ്പിച്ച് കളയാൻ ശ്രമിച്ചു എന്നത് മാത്രമായി സവിശേഷമായി രേഖപ്പെടുത്തേണ്ടതില്ല എന്ന് പൊതുവായി കാണുന്നവരോടെന്നാണ് പറയുക.
ഞാനാണ് പറയേണ്ടത്.
യെസ്,
അല്ല, ഞാൻ പറഞ്ഞ ഒരു രാഷ്ട്രീയമുണ്ടല്ലോ, ആ രാഷ്ട്രീയത്തെ ഏറ്റെടുക്കാൻ കഴിയുമ്പോൾ മാത്രമാണ് ഈ VSും പാർട്ടിയും തമ്മിലുള്ളതായിട്ടുള്ള ഹാർമണി എന്ന് പറയുന്നത് ശരിയാവുകയുള്ളൂ. പക്ഷെ അത് ഏറ്റെടുക്കാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
കാരണം ആ രാഷ്ട്രീയം ഒരിക്കൽ പോലും ഏറ്റെടുത്തിട്ടില്ല. കാരണം VS ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ മുഴുവനും അദ്ദേഹം മുന്നോട്ട് വെച്ച രാഷ്ട്രീയത്തിനെതിരായിട്ട് പാർട്ടി നിൽക്കുന്നു എന്ന് നമ്മൾ കണ്ടതാണ്. നേരത്തെ നിഷാന്ത് സൂചിപ്പിച്ച കാര്യം, എന്താണ് മൂന്നാർ ഓപ്പറേഷന്റെ കാര്യത്തിലായാലും അഴിമതിയുടെ കാര്യത്തിലായാലും സ്ത്രീ വിഷയങ്ങളായാലും എല്ലാ കാര്യങ്ങളിലും, അല്ലെ, ഐസ്ക്രീം പാർലർ കേസൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്, എവിടെയാണ് പാർട്ടി പോയി നിന്നത് എന്നുള്ള കാര്യം. അത് VS എടുത്ത നിലപാടിനപ്പുറത്ത് നിൽക്കുകയാണ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ VS മുന്നോട്ട് വെച്ച രാഷ്ട്രീയത്തെ ഏറ്റെടുത്ത് മുന്നോട്ട് പോകുമ്പോൾ മാത്രമാണ് ഈ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പാർട്ടിയുടെ സ്വത്താണ് VS എന്ന് പറയുന്നത് പ്രസക്തമായി തീരുകയുള്ളൂ എന്നാണ് ഞാൻ കരുതുന്നത്.